ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സമാധാനം നിലവിൽ വന്നിരിക്കുകയാണ്. യുദ്ധത്തിന് അറുതി. ഗസയുടെ സമാധാന കരാറിൽ വിവിധ രാജ്യങ്ങൾ ഒപ്പുവെച്ചു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധേയം, ആ സമാധാന കരാറിൽ ഇസ്രായേലോ ഹമാസോ ഒപ്പുവെച്ചിട്ടില്ല. ഹമാസിന്റെ നിരായുധീകരണമാണ് സമാധാന കരാറിലെ പ്രധാനമുള്ള വസ്തുത. ആ നിരായുധീകരണം ഒരിക്കലും നടക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഗസ ഗസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഹമാസ് ഏറ്റെടുത്തു. ഗസയെ അഞ്ചായി വിഭജിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ നിയന്ത്രണം ഹമാസ് സംഘടന ഹമാസ് തലവന്മാർ ഏറ്റെടുത്തു. ഹമാസിന്റെ പക്കലുള്ള ഇരുപത് ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. ഇസ്രായേലിന്റെ പക്കലുള്ള രണ്ടായിരം തടവുകാരെ ഇസ്രായേലും വിട്ടയച്ചു. പക്ഷേ യുദ്ധം യുദ്ധത്തിന്റെ അശാന്തി ഇപ്പോഴും തുടരുന്നു. ഹമാസ് ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്ത സംഘടനയിലെ മുപ്പത്തിരണ്ട് പേരെ ഹമാസ് വധിച്ചു. അതിന് ആ സംഘടന തിരിച്ചടി നൽകിയപ്പോൾ ഹമാസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് തലവൻ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ വീണ്ടും അശാന്തി. ഗസയ്ക്കകത്ത് ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്ത സംഘടനയിലെ മുപ്പത്തിരണ്ട് പേരെയാണ് തിരഞ്ഞുപിടിച്ച് ഹമാസ് വധിച്ചത്. അതിനുള്ള തിരിച്ചടിയായാണ് അവർ ഇസ്രാ അവർ ഹമാസിന്റെ ആറ് പേരെ കൊലപ്പെടുത്തിയത്. അതിൽ മിലിറ്ററി ഇന്റലിജൻസ് തലവനും ഉൾപ്പെടുന്നു. ഇത് വീണ്ടും ലോകത്തിന് മുമ്പിൽ അശാന്തിയുടെ സൂചനയായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്യുന്ന ഒരുത്തനെയും ഗസയിൽ ജീവനോടെ വയ്ക്കില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനർത്ഥം ഹമാസ് ആയുധം താഴെ വയ്ക്കില്ല എന്ന് തന്നെയാണ്. ഹമാസ് ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വതന്ത്ര പലസ്തീൻ, പലസ്തീന് സ്വയംഭരണ അവകാശം. അതുണ്ടാകുന്നതുവരെ തങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുമെന്ന് ഹമാസ് പറയും. അതാണ് ഇപ്പോൾ ഗസയിൽ ഗസയുടെ പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസം. ഇസ്രായേലും ഹമാസും ഒപ്പിടാത്ത ഒരു സമാധാന കരാറിന് എത്രമാത്രം ആയുസുണ്ടെന്ന് കണ്ടറിയണം. കാരണം ഇവ ഇവർ രണ്ടുപേരുമാണ് ഒപ്പിടേണ്ടത് സമാധാന കരാറിൽ. ഇപ്പോൾ സമാധാന കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത് യു എസും തുർക്കിയും ഈജിപ്തും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങളാണ്. ഹമാസ് ഒപ്പിടാൻ സമ്മതിച്ചിട്ടില്ല, ഇസ്രായേലും ഒപ്പിടാൻ സമ്മതിച്ചിട്ടില്ല. ഇസ്രായേൽ ഗസയ്ക്കകത്ത് ഹമാസിനെ തീർക്കാൻ വേണ്ടി വളർത്തിയ വളർത്തിയ സംഘടനയിലെ മുപ്പത്തിരണ്ട് പേരെയാണ് ഹമാസ് കൊന്നുതള്ളിയത്. അതിന് ആ സംഘടന ഇസ്രായേൽ നൽകിയ ആയുധം ഉപയോഗിച്ച് ഹമാസിനെ തിരിച്ചടിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഗസ ഇനിയും അശാന്തിയിലേക്ക് പോകുമെന്ന് അർത്ഥം.
ഇസ്രായേൽ ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദാണ് ഈ സംഘടനയെ വളർത്തിയത്. ഇത് ഹമാസിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. ഈ സംഘടനയാണ് യഹിയ സിൽവർ അടക്കമുള്ള ഹമാസിന്റെ തലവന്മാരെ ഇസ്രായേലിന് ഒറ്റിക്കൊടുത്തത്. ആ ഒറ്റിക്കൊടുത്ത മുപ്പത്തിരണ്ട് പേരെയാണ് ഹമാസ് കൊന്ന് തള്ളിയത്. ആ സംഘടനയ്ക്കും ആയുധബലമുണ്ടെന്ന് ഹമാസിന് നൽകിയ തിരിച്ചടിയിൽ അവർ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ അനുകൂലികളെ ഹമാസ് ഇപ്പോഴും നോട്ടമിട്ടിരിക്കുന്നു എന്ന് അർത്ഥം. ഇങ്ങനെ പോയാൽ സമാധാന കരാർ ഏതു നാൾ വരെ നീളും എന്നതിനെക്കുറിച്ചാണ് ചർച്ച. സമാധാന കരാർ എത്ര നാൾ വരെ നീണ്ടു നിൽക്കും എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. എന്തായാലും ഗസയിൽ ഇപ്പോൾ സമാധാനം. ആ സമാധാനത്തിന് മേൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ സംഭവ വികാസങ്ങൾ നടന്നിരിക്കുന്നത്. ഹമാസ് ഗസയുടെ നിയന്ത്രണം പൂർണ്ണമായും പിടിച്ചെടുത്തതായി അവർ പ്രഖ്യാപിച്ചു. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേൽ ഇസ്രായേലിലെ ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചെടുത്ത നാൽപ്പത്തെട്ട് ബന്ദികളിൽ ജീവനോടെ അവശേഷിച്ച ഇരുപത് ബന്ദികളെയാണ് ഹമാസ് വിട്ടയച്ചത്. പകരം ഇസ്രായേൽ വിട്ടയക്കേണ്ടി വന്നത് രണ്ടായിരം തടവുകാരെ. ഇവിടെയും ഇസ്രായേലിന് തന്നെ നഷ്ടം. ഇസ്രായേൽ അനുകൂല സംഘടനയ്ക്ക് നഷ്ടപ്പെട്ടത് മുപ്പത്തിരണ്ട് പേരുടെ ജീവൻ. ഹമാസിന് നഷ്ടപ്പെട്ടത് ആറ് പേരുടെ ജീവൻ. ഇവിടെയും ഇസ്രായേലിന് തന്നെ നഷ്ടം. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ഇപ്പോഴും തീർക്കുകയാണ് ഹമാസും ഇസ്രായേലും അണി അണിയറയും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര കാലം സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഗസയിൽ പറക്കും എന്നുള്ളത് ആശങ്കയുണർത്തുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഹമാസും ഇസ്രായേലുമാണ്. എത്രയൊക്കെ ആക്രമിച്ചിട്ടും എത്രയൊക്കെ ചവിട്ടി മെതിച്ചിട്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ് ഹമാസ് പോരാളികൾ. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ഉയരുന്നു എന്നുള്ള വാക്കുകൾ ഇവിടെ പ്രസക്തം. അതുപോലെയാണ് ഹമാസ് പോരാളികളുടെ ഉയർത്തെഴുന്നേൽപ്പും അതിജീവനവും. ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഹമാസ് പോരാളികൾ വിജയിച്ച ഹമാസ് പോരാളികൾ രചിച്ച വിജയഗാഥ ലോകത്തെ എമ്പാടും അത്ഭുതപ്പെടുത്തുന്നു. രണ്ട് വർഷമായി ചെറു സൈനിക വൃന്ദമായ ഹമാസിനെ നശിപ്പിക്കാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് അതിന് ഗസയിൽ ഹമാസിനെതിരെ ഒരു സായുധ വിഭാഗത്തെ തന്നെ ഇസ്രായേൽ ഉണ്ടാക്കിയെന്ന് ഇന്ന ഇപ്പോൾ പുറത്തു വരുന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. ആ സായുധ വിഭാഗത്തെ ഹമാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് മുപ്പത്തിരണ്ട് പേരുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമായി മാറിയത്. ആ സായുധ വിഭാഗം ശക്തമാണെന്നും തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഹമാസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് മേധാവി അടക്കം ആറുപേർ കൊല്ലപ്പെട്ടത്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള നിഴൽ യുദ്ധം ഇനിയും തുടരുമെന്ന് സാരം. നേരിട്ടുള്ള ഒരു യുദ്ധം കുറച്ചു കാലത്തേക്ക് കാണില്ല. ഇവിടെ ട്രംപിനെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഒരു മെയ് വഴക്കക്കാരനെ പോലെ ട്രംപ് കളിക്കുന്നു, ഹമാസിനോടൊപ്പവും ഇസ്രായേലിനോടൊപ്പവും. സമാധാന കരാറിന് സമാധാന കരാറിന് മുൻകൈയെടുത്ത് ലോകത്തിന്റെ ശ്രദ്ധ നേടിയിരിക്കുന്നു ട്രംപ്. ഹമാസ് പറയുന്ന കുറെ കാര്യങ്ങൾ ട്രംപ് അംഗീകരിച്ചു കൊടുത്തു. ഇസ്രായേൽ പറയുന്ന കുറെ കാര്യങ്ങൾ ട്രംപ് അംഗീകരിച്ചു കൊടുത്തു. ട്രംപിന്റെ ലക്ഷ്യം അടുത്ത വർഷം സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസാണ്. അതുകൂടി നേടിക്കഴിഞ്ഞാൽ ട്രംപ് ലോകത്തിന്റെ ശ്രദ്ധ നേടും. അതിനുവേണ്ടി ട്രംപ് കളിക്കുന്ന കളിയാണ് എല്ലാം. എന്തായാലും ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വൈരം, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ട്രംപ് തൻ്റെ മാർക്കറ്റിംഗ് വൈഭവം തെളിയിക്കാനുള്ള മാർഗമാക്കി എടുത്തിരിക്കുന്നു. സമാധാനത്തിന് മുൻകൈ എടുത്തത് ട്രംപാണ്. ട്രംപിന് പിന്നിൽ ഖത്തറും ഈജിപ്തും തുർക്കിയും ഒക്കെ ഉറച്ചു നിന്നതോടെ ഗസയിലെ സമാധാനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയായിരുന്നു. ആ യാഥാർത്ഥ്യം ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു ഹമാസിലും ഗസയിലും ഇസ്രായേലിലും ഇസ്രായേലിലുമുള്ള ജനങ്ങൾ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചിരിക്കുന്നു ഗസയിലും ഇസ്രായേലിലുമുള്ള ജനങ്ങൾ. പക്ഷേ അശാന്തിയുടെ കാർമേഘങ്ങൾ ഗസ വിട്ട് ഒഴിയുന്നില്ല. അതിനുള്ള അതിനിൽ അതിൻ്റെ സൂചനയാണ് മുപ്പത്തിരണ്ട് പേരെ ഹമാസ് വെടിവെച്ച് കൊന്നതും ഇസ്രായേലിന്റെ അനുഗ്രഹത്തോടെയുള്ള ആ സായുധ സംഘടന ഹമാസിനെ തിരിച്ചടിച്ചതും.